ഉണ്ണി മുകുന്ദനും ഒരു നടിയും ഒരു ഹോട്ടലിൽ എന്ന് തലക്കെട്ടുകൾ കാണുമ്പോൾ തന്നെ എല്ലാവരും ഓടിയെത്തും. അങ്ങനെ ഒരു ന്യൂസ് കാണുമ്പോൾ നാം എല്ലാവരും വായിക്കാനും തിടക്കം കൂട്ടും. എന്നാ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ എന്തെന്നാൽ ഇങ്ങനെയുള്ള ന്യൂസ് വരുമ്പോൾ വാസ്തവം എന്തെന്നറിയാതെ ഓരോരുത്തരും കയറി അങ്ങ് കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അത് അവരോട് ചെയ്യുന്ന അന്യായമാണ്. വെറുതെ അപരാധം കേൾക്കുന്ന ഇവരുടെയൊന്നും മനസ്സാരും കാണുന്നില്ല, കേൾക്കുന്നില്ല. സെലിബ്രിറ്റികൾക്കെന്താ കൊമ്പുണ്ടോ? അവർക്ക് മനസ്സും ഹൃദയവും ഒന്നുമില്ലെന്നുണ്ടോ? സെലിബ്രിറ്റികളായതുകൊണ്ട് എന്തും പറയാമെന്നാണോ? മനസ്സിലാകുന്നില്ല. ഓരോരുത്തരുടെയും ജീവിതത്തിൽ നല്ലതും ചീത്തയും കടന്നുപോകും. പക്ഷേ അപവാദങ്ങൾ കേൾക്കുക എന്നത് വളരെ വേദനാജനകമാണ്. അതും ഒരു തെറ്റും ചെയ്യാതെ തന്നെ എത്രയോ ആളുകളെ നാം ക്രൂശിക്കുന്നു. അവരുടെ ഭാഗത്തെ ന്യായം ശ്രദ്ധിക്കുന്നു പോലുമില്ല. അവരെ ഒന്ന് കേൾക്കാൻ പോലും നാം നിൽക്കാറില്ല എന്നതാണ് സത്യം. അപവാദങ്ങളിൽപ്പെട്ട് പലരുടെയും ജീവിതം തകർന്നിരിക്കുന്നു. ജീവൻ തന്നെ പൊലിഞ്ഞു പോയിരിക്കുന്നു. അവരും മനുഷ്യരാണ്. സെലിബ്രിറ്റി ആയതുകൊണ്ട് മറ്റുള്ളവർക്ക് പന്താടാനുള്ളതല്ല അവരുടെ ജീവിതം. മറ്റുള്ളവരുടെ ഓരോ കുത്തുവാക്കുകളും നമ്മുടെ ഹൃദയത്തെ കീറിമുറിക്കുന്നുവെങ്കിൽ മറ്റുള്ളവർക്കും അപവാദങ്ങളും കുത്തുവാക്കുകളും ഏൽക്കുമ്പോൾ നെഞ്ചകം പൊളിയുമെന്ന് മനസ്സിലാക്കുക. ഗോസിപ്പുകൾ വായിക്കാൻ ഏവർക്കും ഇഷ്ടമാണ്. പക്ഷേ പരിധി കടന്നാൽ അത് ആപത്താണ്. ഒരിക്കലും ആരുടെയും ജീവിതം നശിപ്പിക്കുന്ന രീതിയിലേക്ക് അത് കടന്നെത്തിക്കൂടാ. ഉണ്ണി മുകുന്ദ, താങ്കളുടെ പേരിതിലേക്ക് വലിച്ചിട്ടതിന് മാപ്പ്.